എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ധാരാളം മാങ്ങ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സാധാരണ നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെയ്യുന്ന രീതിയിലല്ല ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഒഴിക്കുക, കടുകൊക്കെ പൊട്ടിച്ച് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമുക്ക് സൈഡായിട്ട് ഇതിലൊക്കെ ചപ്പാത്തിയിലും പിന്നെ ദോശയിലും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു തരത്തിലുള്ളൊരു അച്ചാറാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അച്ചാറിലേക്കൊരു കൂട്ട് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അത് നന്നായി പൊടിക്കണ്ട, ഒരു ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ നന്നായി ചൂടായിട്ടുള്ള പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 ടേബിൾ സ്പൂണ് കടുകിട്ട് കൊടുക്കുന്നുണ്ട്, 2 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകവും 1 ടേബിൾ സ്പൂണ് നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി എന്ന് കണ്ടാൽ ഇത് ആറിയതിന് ശേഷം ഗ്രൈൻഡറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ഫൈൻ പൗഡറാക്കി എടുക്കാതെ ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുള്ളൂ, അച്ചാറിലേക്ക് എടുക്കുന്നുള്ളൂ. ഞാനൊരു കൂട്ട് ഉണ്ടാക്കി എടുത്തെന്ന് മാത്രം, ബാക്കിയുള്ളത് നമുക്ക് പിന്നീട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എടുക്കാം. അല്ലെങ്കിൽ അതിനാവശ്യമുള്ളതനുസരിച്ച് ഇതിൻ്റെ പകുതി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. ഇതിലേക്കിപ്പോൾ ഞാൻ അധികം ഇടുന്നില്ല, ഇതിൻ്റെ ഒരു പകുതിയോളമൊക്കെ തന്നെ ഇടുള്ളൂ. അപ്പോൾ നമുക്ക് പൊടിച്ച് ഇതിൽ ചേർക്കുമ്പോൾ അതിൻ്റെ സ്വാദ് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച്. അപ്പോൾ മാങ്ങയുടെ വലിപ്പമൊക്കെ നമുക്ക് പലതരത്തിലല്ലേ കിട്ടുക, അതേപോലെ പുളിയും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് വേറെ പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കുക, ചൂടാറട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട മാങ്ങയും പച്ചമുളകൊക്കെ റെഡിയാക്കി വെക്കാം. ഇതിനായിട്ട് ഞാനൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വലിയ മാങ്ങയാണ് കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ തീരെ പുളിയും ഇല്ല ഇത്. അപ്പോൾ പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ സൊറുക്കൊഴിക്കേണ്ടി വരില്ല. ഇതിലേക്ക് 150 ഗ്രാം പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഇത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചോപ്പർ ഇല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മൾ മിക്സിയുടെ ഗ്രൈൻഡറിൽ അതിലൊന്ന് കറക്കിയെടുത്താൽ മതി. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യം എടുക്കുക, എന്നിട്ട് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുക്കുക. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ പച്ചമുളകാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ചോപ്പ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീരെ വെള്ളമൊന്നുമില്ലാതെ നന്നായി തുടച്ചെടുത്തിട്ട് വേണം വെക്കാനായിട്ട്. ഇപ്പോൾ പച്ചമുളകൊക്കെ നന്നായി ചോപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ആ ബൗളിലേക്ക് എടുത്ത് മാറ്റിയിടാം. എന്നിട്ട് പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് മാങ്ങ അരിഞ്ഞെടുക്കാം. നമ്മൾ മാങ്ങ മുഴുവനായിട്ട് എടുത്തിട്ട് അങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിട്ട് വളരെ കനം കുറച്ച് ചെത്തിയെടുക്കൂലേ, ഇങ്ങനെ അരിഞ്ഞിടൂലേ, എന്നിട്ട് ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അങ്ങനെ ചെയ്യില്ലേ, അതേപോലെ ചെയ്തെടുത്താലും മതി. വളരെ കനം കുറച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. മാങ്ങ ഞാൻ 2-3 ബാച്ചാക്കിയിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പച്ചമുളക് ഇട്ട ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി മറ്റേ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള ഉലുവ, കടുക്, ജീരകങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ കണക്കൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 3 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടി തന്നെ ആവണമെന്നില്ല, ഇനി പച്ചമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് എരിവ് അധികം കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നല്ലൊരു കളറും ആവുമല്ലോ. പിന്നെ 1 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് പുളിയില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ 2 ടേബിൾ സ്പൂണ് സൊറുക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സൊറുക്കയുടെ പകരം നമുക്ക് 2 ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ട് കുരുവൊന്നും പെടാതെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തീരെ പുളിയില്ലാത്തത് കൊണ്ടാണ് ഞാനിതൊക്കെ ചേർക്കുന്നത്. പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പ് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഇപ്പോൾ മിക്സ് ചെയ്യണില്ല കേട്ടോ. ഇത് നമുക്ക് എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ചൂടോടെ ഒഴിക്കണം. നല്ല തിളച്ച എണ്ണയാണ് അതിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് 150 ml എണ്ണ ഞാൻ നല്ല ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിനായിട്ട് 1 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂണ് കടുകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി പൊട്ടി വന്നാൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് പെട്ടെന്ന് തന്നെ എണ്ണ മാങ്ങാക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ പൊടികളുടെ മുകളിലേക്കായിട്ട് ഒഴിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കുകയും വേണം കേട്ടോ. നല്ലൊരു മൂത്ത മണമാണ് മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയും പിന്നെ വറുത്ത് പൊടിച്ചതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ചൂടോടെ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ്. എന്നിട്ട് ഈ മാങ്ങ എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് നനവോട് കൂടിയിട്ടാവും നമ്മൾ മാങ്ങ അരിഞ്ഞ് നല്ല ചോപ്പ് ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ പിന്നെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം നനവല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അത് കുറേ ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിലൊക്കെ പുറത്ത് വെച്ചിട്ട് കഴിക്കാം. അതല്ല ബാക്കി വന്നാൽ നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ആവശ്യ നേരത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വെച്ചാൽ മതി. നമ്മൾ കുറച്ച് കുറച്ചല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ. കുറേ കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ട് നമുക്ക് സാധാരണ അച്ചാറിൻ്റെ പോലെ ഒരുപാട് വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇതിൽ പിന്നെ നമ്മൾ ഇത് ചൂടാക്കി എടുക്കുന്നൊന്നുമില്ലല്ലോ. ഇത് ഈ എണ്ണ മാത്രമല്ലേ ചൂടാക്കി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണുള്ളൂ. ആ ഒരു പൊടികളുടെ പച്ചമണം ഒക്കെ മാറാനും ഒന്ന് മാങ്ങ ഒന്ന് വാടിക്കിട്ടാനും വേണ്ടി മാത്രം, അത്ര മാത്രമേ ഇതിൽ ഒഴിക്കണുള്ളൂ. വളരെ ടേസ്റ്റാണിത്. പിന്നെ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കൂട്ടുവാണ് കേട്ടോ. അപ്പോൾ ഇത് മറക്കാതെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.